ഈ സംഭവത്തിൻ്റെ തെറ്റും ശരിയും തീർക്കാൻ ആർക്കും സമയമില്ല. എന്നാൽ മനസ്സുകൊണ്ട് രണ്ട് പക്ഷ ആളുകൾ കാത്തിരിക്കുന്നു. റസാക്കും ഷിബുവും തമ്മിലുള്ള സംഘർഷം എങ്ങോട്ട് പോകും? നമുക്ക് കണ്ടു നോക്കാം.
എന്റെ റസാക്കിനങ്ങനെ തൊട്ടാ നായിന്റെ കാല് ഞാൻ വെട്ടും.
സ്ലീവ്ലെസ് കത്തി പിടിച്ചവനാ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയേ. ലുങ്കി കൊടുത്തവനാ കക്ഷി റസാക്ക്. കാസർഗോഡ് നിന്ന് ഷാദിൽ വിളിക്കുന്നുണ്ട്, വരണ്ടെന്ന് പറയട്ടെ.
ഓക്കെ, അവിടുന്ന് കാണാം.
ക്രിസ്റ്റഫർ, സൈനു, ഷംസുദ്ദീൻ, രാമൻ അവർ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നിങ്ങൾ വരണ്ട.
ഇന്നെന്തായാലും നടക്കും. ഷിബു റസാക്കിനെ കാണുന്നുണ്ട്.
ഇന്ന് വൈകുന്നേരം ഞാൻ റസാഖിനെ കാണും. ഇനി വെച്ചോണ്ടിരിക്കണ്ട, ഇന്ന് തന്നെ അങ്ങ് തീർത്തേക്കാം.
ഈ റസാക്കും ഷിബു എന്താണ് പ്രശ്നം?
അത് അവർക്കേ അറിയൂ. റസാക്ക് പൂളും. അവനെ മൂത്താപ്പന്റെ അതേ സ്വഭാവാ.
സൗദേ, ഷിബു കോറിയിലേക്ക് വരും. ഇന്ന് ഞാൻ അവനെ തീർക്കും.
റസാക്ക് രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ.
ശിവുവേ, നീ വിചാരിച്ച ആളൊന്നുമല്ല. അവന് പുറത്താ പിടി. അവന്റെ കയ്യിലേ നല്ല പൊട്ടിക്കുന്ന സാധനമുണ്ട്. അവൻ പൊട്ടിക്കും. പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ പൊട്ടിക്കും.
ക്ഷമിക്കണം, എൻ്റെ ഭാഗത്താണ് തെറ്റ്.
റസാക്കിന്റെ കയ്യിലേ ഈ കത്തി കൊടുവാളൊക്കെ ഉള്ളൂ.
ഒരു ചെറിയ പക്ഷം അവർ തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വരണമേ എന്നാഗ്രഹിച്ചിട്ടുണ്ടാവാം. അവർ തമ്മിൽ കൈകൊടുത്ത് പിരിഞ്ഞിരിക്കുന്നു.